ശാന്തിഗിരി ആശ്രമത്തിലെ ഇരുപത്തിയഞ്ചാം നവഒലി ജ്യോതിർദിനാഘോഷം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്തു. പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി ജി ആർ അനിൽ അധ്യക്ഷത വഹിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന സാംസ്കാരിക സമ്മേളനം കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്യും.
നവ്ജ്യോതി ശ്രീ കരുണാകര ഗുരു ആദി സങ്കല്പത്തിൽ ലയിച്ചതിന്റെ വാർഷികം ആണ് ഇന്ന് ആഘോഷിക്കുന്നത്.
ചടങ്ങിൽ മന്ത്രി ജെ ചിഞ്ചുറാണി പങ്കെടുക്കും.
ആദ്യമായി നവ്ജ്യോതി ശ്രീ കരുണാകര ഗുരുവിന്റെ പുണ്യ സ്മരണയ്ക്കു മുന്നിൽ എന്റെ സാദര പ്രണാമം.
ഐക്യവും സ്നേഹവും സാഹോദര്യവും നിലനിർത്തുവാൻ, അത്തരം ലക്ഷ്യത്തിലേക്ക് കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകാൻ ഈ ദിനം, ഈ ദിനത്തിന്റെ പ്രാധാന്യം, അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിലെ ശാന്തിഗിരിയുടെ ശ്രദ്ധേയമായിട്ടുള്ള ഇടപെടലുകൾ സഹായിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ അധ്യക്ഷ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും.